എൻ്റെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും വിലമതിക്കാനാവാത്തതുമായ ഒരു ഓണമാണ് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ. അതിന് നിങ്ങളും കൂടെ ഉത്തരവാദികളാട്ടോ. എന്താണെന്ന് വെച്ചാൽ കുറച്ചാൾ മുമ്പ് നമ്മൾ ഇവിടെ ഇടുക്കിയിൽ പെരിയാർ, അതായത് വണ്ടിപ്പെരിയാറിനടുത്ത് മ്ലാമല ഒരു സ്ഥലത്ത് വന്നായിരുന്നു. മ്ലാമല അവിടുത്തെ എന്താ ലയത്തിലെ അവസ്ഥയൊക്കെ ഭയങ്കര മോശമായിരുന്നു. ശമ്പളമൊന്നും ഇല്ലാതെ അങ്ങനെ ഫുഡ് കഴിക്കാനൊന്നും ഇല്ലാതെ ആ ഒരു അവസ്ഥയിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ യൂട്യൂബ് വീഡിയോയിൽ പറഞ്ഞായിരുന്നു അപ്പോൾ ആർക്കെങ്കിലും സഹായിക്കാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടതൊക്കെ എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ. അപ്പം നമ്മൾ ഈ ഒരു ഓണം വരെ കാത്തു നിന്നു. കുറേ പേര് പൈസയൊക്കെ തന്നു. നമ്മൾ ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരം രൂപ വരെ കളക്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് അത് വെച്ചിട്ട് ബിബിൽ പോയി കമ്പത്ത് സാധനം എടുത്തു, നമ്മൾ ഉണ്ടാക്കുന്ന അരിയൊക്കെ എടുത്തു. ഇതിന് വേറെ പ്രത്യേകതയുണ്ട്, എൻ്റെയും ബിബിലിൻ്റെയും സോജോയുടെയും മൂന്ന് പേരുടെയും ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ. നിങ്ങളോട് ഒത്തിരി thanks ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം. മുപ്പത് മുപ്പത് പേരല്ലേ, കറക്റ്റല്ലേ?
കേൾക്കല്ലേ? ഉം മുപ്പത് കവറുണ്ട്. മുപ്പത് മുപ്പത് അറുപത് കവറ്, രണ്ട് കവർ കൂടി.
അതൊക്കെ എന്തേ പച്ചക്കറി, പലചരക്ക്, അരി എൻ്റെ വണ്ടിക്കകത്തല്ലേ?
അരി തൻ്റെ വണ്ടിക്ക്.
ഇച്ചായി ഉണ്ട് കേട്ടോ. ഇച്ചായി നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഇച്ചായി കേട്ടോ. ഇച്ചായി എവിടെ പോവാ? എന്നാ കൊടുക്കാൻ പോവാ ഓണത്തിന്? പച്ചക്കറിയും അരിയും.
അരിയും പപ്പടവും.
ആ ആർക്ക് ആർക്ക് കൊടുക്കാം? പപ്പടോ? ആർക്ക് കൊടുക്കാൻ പോവാ? കുറേ ചേട്ടന്മാർക്ക് കൊടുക്കാൻ പോവാ അല്ലേ? ചായ കൊടുക്കുവോ? ആ മിസ്റ്റർ അമ്പാടി, അമ്പാടി എന്താ ജാടിട്ടിരിക്കുന്നത്? ചോദിച്ചു രണ്ട് ഒരെണ്ണം ഒരെണ്ണം താടോ, എനിക്ക് താടോ, എന്താടോ? C S four Mlamala Thengakallu. ഇതാണ് ബിബിൽ ഹരിഹരൻ്റെ തന്നെയല്ലേ താമ്പോ വീട്. അപ്പോൾ നമ്മുടെ കലാപരിപാടികൾ തുടങ്ങുന്നത് വണ്ടിപ്പെരിയാറിലുള്ള ബിബിലിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചാട്ടോ. സോജയും വന്നിട്ടുണ്ട്. നമ്മൾ കംപ്ലീറ്റ്ലി എല്ലാവരും കുടുംബമായിട്ട് അങ്ങ് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ബിബിൽ കഴിഞ്ഞ ദിവസം കമ്പത്ത് പോയിട്ട് പച്ചക്കറിയും കുറച്ച് പലചരക്കൊക്കെ മേടിച്ചു. ഞാൻ നമ്മുടെ മുണ്ടക്കയത്തുനിന്ന് ഹോൾസെയിൽ റേറ്റിൽ കുറച്ച് അരിയും സാധനങ്ങളൊക്കെ മേടിച്ചു. നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് എല്ലാം കൂടെ എന്ത് ചെയ്തു, മിക്സ് ചെയ്തിട്ട് രണ്ട് കവറിലാക്കി. പച്ചക്കറി ഒരു കവറും പലചരക്ക് ഒരു കവറും. നമ്മുടെ ഫുൾ ഫാമിലി ഉണ്ട് കേട്ടോ. എൻ്റെ ഫാമിലി ഉണ്ട്, സോജയുടെ ഫാമിലി ഉണ്ട്, ബിബിലിൻ്റെ ഫാമിലി ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ ഓണം തേങ്ങാക്കല്ല് വെച്ചിട്ടാണ്, മ്ലാമല വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് നേരെ അവിടെ പോകാൻ സമയം അത്യാവശ്യം വൈകിട്ടുണ്ട്. ഓക്കെ, ഒരു കലാകാരൻ്റെ വീടാണിത്. അല്ലി, നിൻ്റെ പേര് അപ്പൂന്നല്ലേ? നിൻ്റെ അന്ന. എടാ നീ ടി വിയിൽ വരും നോക്കട്ടെ, നീ ടി വി കാണണ്ടേ നിനക്ക്? ഏ ഇരു കാടോടെ അവിടെ പോവാ. സോജ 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 കുടുംബത്തെ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തരാമോ?
ഓ ഷോ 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 പ്രിയതമ ജോസ്ന, മൂത്താള് അന്ന, ഇത് ആദം.
ആ ആ ആദം റത്തു.
ഇവനെ ഋതു എന്നാ വിളിക്കുന്നത് ഞങ്ങള്.
എടി നിന്നോട് ഞാൻ പറഞ്ഞില്ല എന്നെ വെറുതെ അങ്കിളെ അങ്കിളെ വിളിക്കല്ലെന്ന്. എനിക്ക് അത്ര പ്രായമൊന്നുമില്ല.
കഴിഞ്ഞ ഫിനിഷായോ?
പൊളിയെന്ന്
ഫിനിഷായോ?
പ്രായമുണ്ട്, പത്തിരുപത് വയസ്സിന് ഡിഫറൻസ് ഉണ്ട്.
ഇരുപത് നിന്റെ അപ്പനുമായിട്ടാ നിനക്ക് പറ്റിയാത്ത. മോടിക്കോ നീ. സോജാങ്കളാ പറയില്ല കേട്ടോ, അതിൻ്റെ പുറകിൽ ബിബ്ലങ്കിൾ. നല്ല സ്ഥലമല്ലേ? നമ്മളതേ തേങ്ങാക്കല്ലെത്തി കേട്ടോ. ഇങ്ങോട്ട് വരുന്ന വഴിയൊക്കെ ഞാൻ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചേക്കുന്നുണ്ട്, ഇതിൽ കാണിക്കുന്നില്ല. ഇതാണ് തേങ്ങാക്കല്ല് ജംഗ്ഷൻ. ഇത് ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആൾക്കാർ നോക്കി നിൽക്കുകയാണ്. നമ്മുടെ അരിയുടെ അരി.
ഉപ്പ് വരുവോ? നോർമൽ ഉപ്പ് വരത്തില്ലേ?
രണ്ട് രണ്ട് ചാക്കൂടെ എടുക്കണം.
ഇനി എടുത്താൽ മതി നല്ലോണം. ആദ്യം സ്ട്രോങ് അല്ലേ?
നമ്മൾ വന്നിറങ്ങി ഫസ്റ്റിൽ വന്നത് ഇവിടുത്തെ ഒരു അംഗനവാടി ഉണ്ട് കേട്ടോ. നമ്മളന്ന് ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, അംഗനവാടിയിൽ കുറേ പിള്ളേരൊക്കെ ആയിട്ട് നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അംഗനവാടിയിൽ വന്നിട്ട് നമ്മൾ ടീച്ചറോട് നേരത്തെ പറഞ്ഞായിരുന്നു നമ്മൾ വരുന്നുണ്ടെന്ന്. അപ്പോൾ ഇവിടെ ഒരു പന്ത്രണ്ട് പിള്ളേരുണ്ട്. അപ്പോൾ ആ പിള്ളേർക്ക് എന്താ അവർക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് ഗിഫ്റ്റൊക്കെ മേടിച്ചായിരുന്നു. പിന്നെ കൂട്ടത്തിൽ ഈ പറഞ്ഞ ഓണക്കിറ്റും എല്ലാം കൂടെ ഇവിടെ വെച്ച് തന്നെ കൊടുക്കാൻ പോവാം കേട്ടോ എല്ലാവർക്കും. എന്നിട്ട് നമുക്ക് താഴെ ആ വീടുകളിൽ പോയിട്ട് ബാക്കിയുള്ളത് അവിടെയും കൊടുക്കാം. അതാണ് ഇനി അടുത്ത പരിപാടി കേട്ടോ. അത്തപ്പൂവൊക്കെ ഉണ്ടല്ലോ, ആണോ? ആദ്യം തന്നെ എല്ലാവരും ഒരു സോറി കേട്ടോ, നമ്മൾ കുറച്ച് ലേറ്റായി. ഞങ്ങൾ മൂന്ന് പേര് മൂന്ന് സ്ഥലത്ത് നിന്ന്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഇതായി വന്നപ്പോൾ ഒത്തിരി ലേറ്റായിപ്പോയി. ഓണപ്പരിപാടി ഒന്നും ഇല്ലേ?
ഓണപ്പരിപാടി ഇന്നലെ കഴിഞ്ഞു.
ഇന്നലെ കഴിഞ്ഞോ? ഇതിപ്പം സംഭവം എന്നാന്ന് മനസ്സിലായോ?
മനസ്സിലായി.
ഞങ്ങൾ ഇന്നാൾ വന്നിട്ട് ഇവിടെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടായിരുന്നു.
അതെ അതെ,
അതിൽ നമ്മളിങ്ങനെ പറഞ്ഞായിരുന്നു, ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ.
ഒത്തിരി ബുദ്ധിമുട്ടാ, കുറച്ചല്ല, ശരിക്കും ബുദ്ധിമുട്ടാ.
ആ അഞ്ചാറ് മാസമായിട്ട് ശമ്പളമില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു.
അതെ അതെ, അവിടെയൊക്കെ പോയി ഒന്നോ രണ്ടോ പണി കിട്ടുമ്പോൾ അതുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്.
അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോയിൽ പറഞ്ഞപ്പം നമ്മുടെ വീഡിയോ കണ്ട കുറേ പേര് സഹായിച്ചു.
ആ, സഹായിച്ചു.
അങ്ങനെ കുറച്ച് പൈസ നമുക്ക് കിട്ടി. അപ്പം എന്നാൽ പിന്നെ അത് ഓണത്തിൻ്റെ തലേന്ന് വന്ന് എല്ലാവർക്കും ഒന്ന് ആക്കാന്ന് പറഞ്ഞു.
അതെ, അത് വളരെ ഉപകാരമായി ആൾക്കാർക്ക്. Thanks, അത് എല്ലാവർക്കും അതിന് ഒരു നന്ദി.
ആ
അങ്ങ് ചൊല്ലാം, അങ്ങ് ചൊല്ലാം.
ഹിന്ദിയിൽ എങ്ങനെ നല്ലപോലെ പഠിക്കണമെന്ന് പറയുന്നേ അറിയോ? ചാ പഠിത്തോ? ഏ അല്ല പഠിക്കുവോ?
അല്ല അല്ല, മലയാളം അറിയാം, മലയാളം അറിയാം.
പഠിക്ക്, പഠിക്കണം കേട്ടോ. ആ പഠിക്കണം കേട്ടോ,
ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ?
നല്ലപോലെ പഠിക്കണം കേട്ടോ.
നല്ലോണം പഠി പറ. എനിക്ക് മാത്രം അനുഗ്രഹമുള്ളൂ, നിങ്ങൾക്ക് ആരും കിട്ടിയില്ല കണ്ടോ? പിള്ളേർക്ക് പഠിക്കാനുള്ളത് അല്ല, കുറച്ച് അതങ്ങനെ കൊടുത്തോ. ബാക്കി ഏതെങ്കിലും
ആശ ആശ ആശ.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഉള്ള കൊച്ചായിരുന്നു.
ആ
ശരിയായിരുന്നു, നമ്മളൊന്നും അറിയുന്നില്ല. ഇഷ്ടംപോലെ പാവങ്ങളുണ്ട്,
അല്ല, അന്ന് വന്ന് കണ്ടപ്പോൾ നമുക്ക് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി.
ഉണ്ട്. അതെ.
ഒത്തിരി പുറത്തുനിന്നൊക്കെ ഒത്തിരി ആൾക്കാർ പൈസ ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ശരി, ഞങ്ങളെന്നാ താഴത്തെ വീട്ടിലൂടെ ഒന്ന് കയറിയിട്ട് ഏ നമ്മൾ പരിപാടിയൊക്കെ സെറ്റ് ചെയ്ത് വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് മൊത്തത്തിൽ ലേറ്റായി. ഇപ്പോൾ നേഴ്സറിലെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ താഴത്തെ ലയങ്ങളില്ലേ, അവിടെ കൂടെ കൊണ്ട് കൊടുക്കാനുള്ള പരിപാടിയാണേ. ശ്രീഹരി ഉണ്ടോ? അവന് അവനെ ഇച്ചിരി അവന് ഇച്ചിരി ഇത് കൊടുക്കാൻ വേണ്ടി വന്നാ. ഓർക്കുന്നുണ്ടോ? നീ ഒന്ന് ഡോക്ടറാവണമെന്നൊക്കെ പറഞ്ഞല്ലേ എന്നോട്? ആ എന്നാ കുറച്ച് ഓണത്തിന് വെക്കാനോ കേട്ടോ, എല്ലാം ഉണ്ട് കേട്ടോ. ഓക്കെ, പഠിക്കുവോ? ഡോക്ടറാവോ? എന്നോടൊന്ന് ഡോക്ടറാവണമെന്നൊക്കെ പറഞ്ഞ പഠിക്കുന്നുണ്ടല്ലേ?
പഠിക്കുന്നൊക്കെ ഉണ്ട്.
അപ്പോൾ ശരി, ഓക്കെ.
പച്ചക്കറി ഞാൻ കൊണ്ട് തരാവേ.
ഇനി അരി ആർക്കെങ്കിലും കിട്ടാനുണ്ടോ? ഏ ആ കൊടുക്കണം കൊടുക്കണം.
അത് കൊടുക്കാം, ഉണ്ട്.
ഞാൻ നിങ്ങളുടെ മോളെന്ന് ഞാൻ.
ആ എന്നാ ഉണ്ടെണ്ണേ?
നല്ല സുഖമാണോ?
ആ മറ്റേ അണ്ണനൊക്കെ പോയാ ഇവിടുന്ന്
അച്ഛന് പുതു പുതുലിയാ.
മാറിയല്ലേ?
ആ പുതുലിയാ അവിടെ.
ആ ഹാ ഹാ
அன்னைக்கு வந்தாங்களே அவங்க தான்.
ஆமா, ஏசப்பா சோத்திரம்.
நான் தெரியும்ல அண்ணனுக்கு.
அப்படியா?
ஆ
சரி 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 சரி.
പച്ചക്കറി ഇപ്പൊ കൊണ്ടുതരാം. ഏ ആ അണ്ണാ ഇവിടെ ഇരിക്ക്.
ஆட்டண்ணா.
സൗഖ്യമാ?
നല്ല സൗഖ്യ.
എടു എടുത്തിട്ട് വരാം. ഏ പച്ചക്കറി എടുത്തിട്ട് വരാം.
ഓണത്തിന് സാധനം ഒന്നും മേടിച്ചില്ല.
അതിനല്ല നമ്മള് ആ
അത് ഞാൻ ഓർത്തോണ്ടിരുന്നപ്പോ നിങ്ങൾ വന്നു.
നമ്മൾ ഇനിയും വരും. ഏ അല്ലെന്നേ അമ്മ അങ്ങനെ വിശന്നാരും ഇരിക്കുകയല്ല, എന്തേലൊക്കെ വഴി എവിടെന്നേലൊക്കെ വരും, അതിലൊക്കെ വരും.
എന്തേലുമൊക്കെ വഴിയുണ്ടായി ആരെങ്കിലുമൊക്കെ വരും. നമ്മൾ ഇങ്ങനെ വന്നില്ലേ?
അതിന് കരയുന്ന എന്തിനാ? കിട്ടിയില്ലേ?
നമ്മള് നനച്ച പോലെ നനയ്ക്കുന്നത് നടക്കുന്നുണ്ടല്ലോ, അതാ.
ഒക്കെ വരും കേട്ടോ, കരയണ്ട. പോട്ടെ പോട്ടെ. പണിഞ്ഞോ?
ആ പണിയൊക്കെ എന്തോ രണ്ടുപേരും മേളോട്ട്
എടാ ഇതാണ് നമ്മൾ അന്ന് വന്ന് കണ്ട വീട്. ആ അത് പണിഞ്ഞു കേട്ടോ. എന്നാലും ചോർച്ചയുണ്ട്, വെള്ളം വീഴുന്നുണ്ട്.
പച്ചക്കറി ഞാൻ കൊണ്ടുവരാം.
അത് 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 പറയല്ലേ, മേടിക്ക്.
വീട് പോകണ്ട.
അരി ബാക്കി ഇപ്പൊ കൊണ്ടുതരാം.
എന്താ ഇருக்கு வாங்க.
ராஜண்ணா எங்க போயிட்டீங்க?
ഇത് പച്ചക്കറി,
ഞാൻ കൊണ്ടുവരാം, എടാ.
പച്ചക്കറി വേണ്ട വേണ്ട. ഓക്കെ, ഡോക്ടറാ കേട്ടോ.
ആ, Happy Onam.
Happy Onam. Thanks കുട്ടാ, ഞങ്ങൾക്കും ഓണം വന്നേ.
ശരി.
ട്രാഗോടാ.
ആണ് കേട്ടോ. ഓക്കെ, ഡോക്ടറായിട്ട് അങ്കിളിനെയൊക്കെ നോക്കുവോ, സഹായിക്കുവോ?
സഹായിക്കണം സഹായിക്കണം.
അന്ന് അങ്കിൾ ഇതുപോലെ നടക്കാനൊന്നും പറ്റത്തില്ലാക്കി ഇരിക്കുമായിരിക്കും, അന്നേരം സഹായിക്കണം കേട്ടോ.
ഓ.
അല്ല, അവര് വണ്ടി എടുത്തു.
അപ്പോൾ ഓണം അടിപൊളിയല്ലേ ഓണം?
ആ.
അപ്പോൾ ഡോക്ടറാണ്.
തോർത്തില്ലേ?
എന്താ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഓണക്കാഴ്ചകൾ കേട്ടോ. ഇത് ശരിക്കും ഒരു വീഡിയോ ആക്കണമെന്ന് ഒരു താല്പര്യമില്ലായിരുന്നു, ഞാൻ വീഡിയോ ആക്കുന്നില്ലെന്ന് പറഞ്ഞാണ്. അപ്പോൾ ബിബിൽ എന്നോട് പറഞ്ഞു, ഇത് നമ്മൾ പുറത്തുനിന്ന് പൈസയൊക്കെ മേടിച്ചല്ലേ, അപ്പം അവർക്കും കൂടെ വിശ്വാസം വരണമെങ്കിൽ ഇങ്ങനെ ഒരു സാധനം ഇടുന്നത് ബെറ്ററാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇടുന്ന കേട്ടോ. അപ്പം എന്തായാലും എല്ലാവർക്കും ഒത്തിരി thank you. എനിക്ക് കാനഡയിൽ നിന്നൊക്കെ പതിനായിരം രൂപയൊക്കെ അയച്ചു തന്നിട്ടുണ്ട് ഒരാൾ, ഒന്നല്ല രണ്ടുപേരൊക്കെ. അപ്പോൾ എന്താ ഒരു പ്രത്യേകം പേരൊന്നും പുറത്ത് പറയില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒത്തിരി ആൾക്കാർ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അപ്പം ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ള കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതെല്ലാം കാണാനും നമ്മളിങ്ങനെയൊക്കെ ചെയ്തു എന്ന് അറിയുമ്പോൾ അല്ല അവരൊക്കെ അത് മേടിച്ച ആ ഒരു സന്തോഷം കാണുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷമാവുമല്ലോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണം ഞങ്ങൾ ഈ തേങ്ങാക്കല്ലിൽ അങ്ങ് ഈ രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒത്തിരി thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Bye bye.